ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഫരിസേയരുടെ പുളിമാവ്. ഇതേ വചനം തന്നെ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാം. ഇതിൻ്റെ സന്ദർഭം, യേശു ഏഴപ്പം കൊണ്ട് നാലായിരം പേരെ തൃപ്തരാക്കിയ ആ സന്ദർഭമാണ്. ഈ അത്ഭുതം നടന്നതിന് ശേഷം ഫരിസേയർ വന്ന് ചോദിക്കുകയാണ്, സ്വർഗത്തിൽ നിന്നൊരു അടയാളം ഞങ്ങളെ കാണിക്കണമെന്ന്. യേശു പ്രതികരിച്ചു, ഫരിസേയരുടെ പുളിമാവിനെ ശ്രദ്ധിക്കുക എന്ന്. എന്താണ് ഈ ഫരിസേയർക്ക് ഈശോയെ അംഗീകരിക്കാൻ സാധിക്കാഞ്ഞത്? ഈശോയുടെ ജീവിതകാലത്ത് അല്ലെ സുവിശേഷത്തിൽ പലയിടത്തും ഈശോ ഫരിസേയരെയും നിയമജ്ഞരെയും സദ്ദുക്കായരെയും ശാസിക്കുന്നതും തിരുത്തുന്നതുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് സുപരിചിതനായ ഈശോ ഗലീലയൻ, നസ്രത്തിൽ വളർന്നവൻ, മറിയത്തിൻ്റെയും യൂസേഫിൻ്റെയും പുത്രനായി വളർന്നവൻ, ഇവനെങ്ങനെ ഇത്രയധികം അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിക്കാൻ കഴിയും? ഇവൻ ദരിദ്രരുടെയും സ്ത്രീജനങ്ങളുടെയും കണ്ണുനീരൊപ്പുന്നവൻ, സ്വർഗീയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നവൻ, ഇതെല്ലാം ഒരിക്കലും ആ ഫരിസേയർക്ക് അംഗീകരിക്കാനായിട്ട് സാധിച്ചില്ല. യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിൻ്റെ തിന്മ, വിദ്വേഷം, അസൂയ, ഇതുകൊണ്ടാണ് അവർ യേശുവിനെ വെറുത്തത്. ഈശോ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, നല്ല വൃക്ഷങ്ങൾക്ക് മാത്രമേ നല്ല ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. നമ്മുടെ ജീവിതത്തിലേക്കും നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ചിലപ്പോൾ ഇതേ അവസ്ഥ നമുക്കും ഉണ്ടാകാം. ചിലരെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല, ചിലരുടെ സംസാരം നമുക്ക് ഇഷ്ടമല്ല, ചിലരുടെ ഭരണം നമുക്ക് ഇഷ്ടമാകാതെ വരുന്നു. അപ്പം അതിന് അതിനുള്ള കാരണം ഒരുപക്ഷെ നമ്മുടെ തന്നെ തെറ്റാണോ, നമ്മുടെ വിദ്വേഷമാണോ, അസൂയയാണോ, നമ്മുടെ മനസ്സിൻ്റെ തിന്മയാണോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
എപ്പോഴും നന്മ കണ്ടെത്തുവാൻ നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും ഈ നോമ്പ് കാലത്ത് നന്മയിലേക്ക് നടന്നെടുക്കുവാൻ നമുക്ക് സാധിക്കും. കവി ഇങ്ങനെ പറയുന്നു: സ്നേഹത്തിൻ കണ്ണിൽ കൂടി നോക്കുമ്പോൾ ഏതും തോന്നും കാമനീയകത്തിൻ കളിവീടായി തന്നെ. സ്നേഹത്തിൻ കണ്ണിൽ കൂടി നോക്കുമ്പോൾ ഏതും തോന്നും കാമനീയകത്തിൻ കളിവീടായി തന്നെ. സ്നേഹത്തിൻ്റെ കണ്ണിലൂടെയാണ് നാം നോക്കുന്നതെങ്കിൽ ഏത് കാര്യവും മനോഹരമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ യേശുവിന് ഒരു നിയമം മാത്രമേ ഉള്ളൂ: സ്നേഹിക്കുക, കരുണയോടും ദയയോടും കൂടി പെരുമാറുക. ആ സ്നേഹം നമ്മൾ പരിശീലിക്കുവാണെങ്കിൽ എവിടെയും നന്നായി പെരുമാറുവാനും മറ്റുള്ളവരെ അംഗീകരിക്കുവാനും നമുക്ക് സാധിക്കും. അങ്ങനെ ഒരവസരം എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു. ഒരു ചെറിയ ചിന്തയോടുകൂടി, കഥയോടുകൂടി ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ സോഷ്യൽ സ്റ്റഡീസിൽ വിക്രമാദിത്യ രാജാവിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹിതൻ മൂന്ന് പ്രതിമകൾ അദ്ദേഹത്തിന് നൽകി. എന്നിട്ട് പറഞ്ഞു, മഹാരാജാവ് ഒരു പ്രതിമ എടുത്തിട്ട് മറ്റു രണ്ടും തിരികെ തരണമെന്ന്. മഹാരാജാവ് നോക്കിയപ്പോൾ പ്രതിമ മൂന്ന് പ്രതിമയ്ക്കും ഒരേ നിറം, ഒരേ വലിപ്പം, ഒരേ ആകൃതി. മഹാരാജാവിന് തോന്നിയതിൽ എന്തോ പ്രശ്നമുണ്ടെന്ന്. അദ്ദേഹം പണ്ഡിതന്മാരെ വിളിച്ച് കാണിച്ചു. ആർക്കും അതിലൊരു വ്യത്യാസം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ സമയത്താണ് അദ്ദേഹത്തിൻ്റെ പുത്രൻ ഭോജരാജാവ് വന്ന് പറയുന്നത്, ഞാനൊന്ന് നോക്കാമെന്ന്. അങ്ങനെ ആ ചെറിയ രാജാവിൻ്റെ പുത്രൻ രാജകുമാരൻ ഒരു പ്രതിമയെടുത്ത് അതിന് ചെവിയിലൂടെ ഒരു കമ്പി കടത്തി അത് മറ്റേ ചെവിയിലൂടെ ഇറങ്ങി വന്നു. അടുത്ത പ്രതിമയെടുത്ത് ഒരു കമ്പി അതിൻ്റെ ചെവിയിലൂടെ കടത്തി അത് വായിലൂടെ ഇറങ്ങി വന്നു. അടുത്ത കം കമ്പി എടുത്ത് അടുത്ത പ്രതിമയുടെ ചെവിയിലൂടെ കടത്തിയപ്പോൾ അത് അതിൻ്റെ തലയിലേക്കാണ് കയറിപ്പോയത്. നമ്മൾ ഈ കാലത്ത്, ഈ നോമ്പിൻ്റെ കാലത്ത് കോർണർ പ്രയറിലൂടെയും നമ്മുടെ വായനയിലൂടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കും. അത് നമ്മളെ സ്പർശിക്കാതെ മറ്റേ ചെവിയിലൂടെ ഇറങ്ങിപ്പോകും. അല്ലെ? ചിലപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കും, നമ്മളത് വാ വാ പറ വാ പറഞ്ഞ് ഒത്തിരി സംസാരിച്ച് അത് നമ്മൾ ചിന്തിക്കാതെ കളയും. എന്നാൽ ചിലപ്പോൾ നമുക്ക് നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോൾ മറിയത്തെ പോലെ ധ്യാനിച്ച് നമ്മുടെയൊക്കെ സ്വന്തമാക്കാനും വേണ്ടത് മാത്രം ഉൾക്കൊള്ളാനും വേണ്ടാത്തത് കളയാനും സാധിക്കും. അങ്ങനെ എല്ലാവർക്കും ഒരു നല്ല നോമ്പുകാലം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.